ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പം ഞാൻ ആദ്യമായിട്ട് എന്താണ് എയറോബിക്സ് എന്ന് പറയാം. എയറോബിക്സ് എന്നത് 1960-ൽ ഡോക്ടർ കെന്നത്ത് കൂപ്പർ, അദ്ദേഹമാണ് ഈ എയറോബിക്സ് എന്ന വാക്ക് സംഭാവന ചെയ്തത്. അത് എയറോബിക് എന്ന് ഉദ്ദേശിക്കുന്നത് കാർഡിയോ വർക്കൗട്ട്സ്, അത് aerobics also known as cardio workouts. അത് കാർഡിയോ വർക്കൗട്ട്സുകൾ കണക്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന ഒരുതരം വ്യായാമമാണ് എയറോബിക്സ്. അപ്പം ഈ കാർഡിയോ എന്ന് പറയുന്നത് ഹൃദയ സംബന്ധമായ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുന്ന രീതിയിലുള്ള, അതായത് ആ രീതിയിലുള്ള വർക്കൗട്ടുകളാണ്. എയറോബിക്സ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് രക്തത്തിലെ പ്രാണവായുവിൻ്റെ പ്രസൻസിനെ കൂട്ടുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ, അതായത് രക്തത്തിലെ ഓക്സിജൻ്റെ അളവിനെ കൂട്ടുന്ന രീതിയിലുള്ള എക്സസൈസാണ് ഈ എയറോബിക്സ് എക്സസൈസ്. അപ്പം എയറോബിക്സ് എക്സസൈസ് സാധാരണയായിട്ട് വരുന്നത് സൈക്ലിംഗ്, ജമ്പിങ്, അതുപോലെ തന്നെ skipping, kick boxing, skipping, swimming, ഇതൊക്കെ എക്സെട്ര. ഇതൊക്കെയാണ് ഈ എയറോബിക്സ് വ്യായാമങ്ങളിൽ പെടുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നത് വഴി നമ്മുടെ ഹൃദയത്തിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തിന് ഈ രീതിയിലുള്ള വ്യായാമങ്ങൾ വളരെയധികം നല്ലതാണ്. അപ്പം ഇതിൽ എയറോബിക്സ് ഡാൻസ് എന്ന് പറയുന്നത് എന്താണെന്നാണ് പലർക്കും ഡൗട്ട്. അപ്പം 1968-ൽ, അതായത് എയറോബിക്സ് എന്ന ഒരു ഫിറ്റ്നസ് ഫോം വന്നതിനു ശേഷം 8 ഇയേഴ്സിന് ശേഷം ഒരാൾ കണ്ടുപിടിച്ചിരിക്കുന്ന, അതായത് ജാക്കി എന്ന് പറയുന്ന ഒരാൾ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു ഫോമാണ് ഈ എയറോബിക്സ് ഡാൻസ്. ഇതിൽ കൂടുതലായിട്ട് വരുന്നത് ഹൈ ഇമ്പാക്റ്റ്, ഹൈ ഇൻറ്റൻസിറ്റി ആയിട്ടുള്ള വർക്കൗട്ട്സുകളാണ്. അതായത് നല്ല രീതിയിലുള്ള മൗണ്ടൻ ക്ലൈംബിംഗ്, പ്ലാങ്ക്, അതുപോലെ തന്നെ ബർഫി, അതുപോലെയുള്ള വർക്കൗട്ട്സ്, ജമ്പിങ് ജാക്സുകൾ, സ്ക്വാട്ട് ആൻഡ് ജമ്പ്, അപ്പോൾ ഇതുപോലുള്ള ഹൈ ഇമ്പാക്റ്റ് ആയിട്ടുള്ള ഹൈ ആയിട്ടുള്ള കാർഡിയോ വർക്കൗട്ടുകളാണ് എയറോബിക്സ് ഡാൻസിൽ വരുന്നത്. അപ്പം ഇതുപോലുള്ള സ്റ്റെപ്സുകൾ കണക്ട് ചെയ്തിട്ട് നമ്മൾ മ്യൂസിക്കിൻ്റെ കൂടെ പ്രസൻറ്റ് ചെയ്യുന്നതാണ് ഈ എയറോബിക്സ് ഡാൻസ്. പലർക്കും അറിയില്ല എന്താണ് എയറോബിക്സ്, എന്താണ് ഈ എയറോബിക്സ് ഡാൻസ് എന്ന്. അപ്പം എയറോബിക്സ് ഡാൻസ് ചെയ്യുന്നത് വഴി വളരെ ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഹൃദയത്തിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾക്ക് എയറോബിക്സ് ഡാൻസ് വളരെ നല്ലതാണ്. ഇതുപോലുള്ള burpee, mountain climb, jumping jacks, plank ഒക്കെ ഇതൊക്കെയാണ് എയറോബിക്സ് ഡാൻസിൽ വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് ചെയ്യുന്നത് വഴി ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ബ്ലഡ് ഭയങ്കരമായിട്ട് ഹീറ്റാവും. അപ്പം രക്തത്തിൽ ഓക്സിജൻ്റെ പ്രസൻസ് കൂടും. അതുവഴി നമ്മൾ നന്നായിട്ട് വിയർക്കുന്നത് വഴി എക്സസ് ഉള്ള നമ്മുടെ ഫാറ്റ്, അതുപോലെ തന്നെ കലോറി, ടോക്സിൻസ് ഇതൊക്കെ പുറന്തള്ളപ്പെടുന്നതോടൊപ്പം വേഗത്തിൽ വെയിറ്റ് ലോസ് സംഭവിക്കാനും അതുപോലെ തന്നെ മസിൽ ടോണിങ്, ഒരുപാട് ബെനിഫിറ്റ്സ് ആണ്. മസിൽ ടോൺ ആവും, ഹാർട്ട്, ലങ്സ്, ബിൽഡാകുക, bone density, blood circulation, strength, stamina തുടങ്ങി ഒരുപാട് ഗുണങ്ങൾ നമുക്ക് എയറോബിക്സ് ഡാൻസ് വഴി നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് എയറോബിക്സ് ഡാൻസ് എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഹോർമോൺ ഇംബാലൻസ് ഉള്ള ആൾക്കാർക്ക്, PCOD, thyroid ഒക്കെ ഉള്ള ആൾക്കാർക്ക് നിർബന്ധമായിട്ടും എയറോബിക്സ് എക്സസൈസ്, അത് എയറോബിക്സ് പോലുള്ള വ്യായാമങ്ങളാണ് വളരെയധികം ബെനിഫിറ്റ്സ് നൽകുന്നത്. അത് സ്റ്റഡീസ് പ്രൂവ് ചെയ്തൊരു കാര്യമാണ്. കൂടാതെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിലും എനിക്ക് വളരെയധികം അത് ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പേഴ്സണലി എയറോബിക്സ് ആണ് ഫോളോ ചെയ്യുന്നതും ഒരു എയറോബിക്സ് ട്രെയിനറാണ് ഞാൻ. അപ്പം അതെൻ്റെ ഈ അക്കൗണ്ടിൽ പല ആൾക്കാർക്കും അറിയില്ല. പിന്നെ ഇനി ഞാൻ നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയപ്പെടുന്ന ഒരു കാര്യമാണ് Zumba. അപ്പം Zumba എന്താന്ന് പറയാം. അതായത് 1990 എയറോബിക്സ് ഡാൻസ് വന്നതിന് ശേഷം 22 ഇയേഴ്സ് കഴിഞ്ഞ് ഒരു കൊളംബിയോ ഡാൻസറും കൊറിയോഗ്രാഫറുമായിട്ടുള്ള ആൽബർട്ടോ ബെറ്റോ പെർസിസ്, അദ്ദേഹമാണ് ഈ Zumba dance എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിറ്റ്നസ് ഫോം കൊണ്ടുവന്നത്. അപ്പോൾ ഈ Zumba ഡാൻസിൽ സാധാരണ കുറേ ഡാൻസ് ഫോംസ് ആണ്. അതായത് ആഫ്രിക്കൻ ഡാൻസസ് ആയിട്ടുള്ള സമ്പ, മമ്പ, അതുപോലെ തന്നെ സോക്ക, വളരെ ഭയങ്കര ഭയങ്കര പേരുകളാണ്. ഇതൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഫിറ്റ്നസ് ഫോമാണ്. കൂടാതെ ഇതിൻ്റെ കൂടെ hip hop, salsa, ballroom അതുപോലെയുള്ള കുറേ ഡാൻസുകൾ കണക്ട് ചെയ്തിട്ട് അതിൽ നിന്നുള്ള അത് ഒരു കണക്ട് ചെയ്തിട്ടാണ് ഈ Zumba dance present ചെയ്യുന്നത്. അതാണ് Zumba dance. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു എന്താണ് എയറോബിക്സ് ഡാൻസ്, എന്താണ് Zumba dance. Aerobics dance എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ ആയിട്ടുള്ള കാർഡിയോ വർക്കൗട്ട്സുകൾ കണക്ട് ചെയ്തിട്ട് നമ്മൾ മ്യൂസിക്കിൻ്റെ കൂടെ പ്രസൻറ്റ് ചെയ്യുന്നതാണ് എയറോബിക്സ് ഡാൻസ്. Zumba എന്ന് പറഞ്ഞാൽ അതൊരു ലാറ്റിൻ ഡാൻസ് ഫോമാണ്. ഒരു എൻജോയ് ചെയ്ത് നമുക്ക് മ്യൂസിക്കിൻ്റെ കൂടെ ഡാൻസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്. പിന്നെ എയറോബിക്സിൻ്റെ റൂൾസും കൂടെ അതിൽ ആഡ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അപ്പം ചില ആൾക്കാർക്ക്, ചിലർക്ക് Zumba എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ ഡാൻസ് ഫോം അല്ല, ഇത്രയും ഡാൻസ് ഫോംസ് ഇതിൽ ഇൻക്ലൂഡ് ആണ്. അത് ഹിപ്പ് ഹോപ്പ്, സൽസ, പിന്നെ ബെല്ലി, അതുപോലെ ഞാൻ പറഞ്ഞ സമ്പ, മമ്പ, സോക്ക, ഈ ഡാൻസുകളൊക്കെ ഒരു ഫോം കണക്ട് ചെയ്തിട്ടാണ് Zumba എന്നൊരു ഡാൻസ് ഫോം ഉണ്ട്. അപ്പം ഇതാണ് എയറോബിക്സും Zumba എന്നുള്ളത് രണ്ട് ഫിറ്റ്നസ് ഫോംസ്. പിന്നെ എൻ്റെ ഇതിൽ കമൻസിൽ കുറേ പേര് ചോദിച്ചു വെയിറ്റ് കുറയാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഫിസിക്കൽ കണ്ടീഷൻ എങ്ങനെയാണ്, എന്താണ്, നിങ്ങൾക്ക് എത്ര കിലോയാണ് എക്സസ് ഉള്ളത്, നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആണോ, എന്തുകൊണ്ടാണ് വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള കാരണം, അതായത് നിങ്ങൾ ഫുഡ് വഴിയാണ്, ഫുഡ് കഴിച്ചത് കൊണ്ടാണോ, ഫുഡ് കഴിക്കുന്നതുകൊണ്ട് മാത്രമായിരിക്കില്ല നമുക്ക് വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നത്, ഹോർമോൺ ഇംബാലൻസ് ഉള്ളവരിലും വെയിറ്റ് ഗെയിൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വെയിറ്റ് ഗെയിൻ ആകാനുള്ള ചാൻസ് നിങ്ങൾ ആദ്യം ഒന്ന് വിലയിരുത്തുക, എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ കുറച്ച് പേര് ചോദിച്ചു എങ്ങനെയാണെന്ന് വെയിറ്റ് കൂട്ടുക എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആദ്യം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഹെൽത്തി വെയിറ്റ് മതി, അതായത് ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് മതി, നമുക്ക് ഒരുപാട് വെയിറ്റ് വേണ്ട. അത് നിങ്ങൾക്ക് ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് അല്ല, നിങ്ങൾ അണ്ടർ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിന് റീസൺ എന്താണെന്ന് ആദ്യം കണ്ടെത്തുക. അപ്പോൾ വെയിറ്റ് കുറയാനായിട്ട് മറ്റ് ചില ആരോഗ്യ പ്രശ്നങ്ങളുടെ ലക്ഷണമായിട്ടും വെയിറ്റ് ലോസ് കാണിക്കാറുണ്ട്. പിന്നെ ഡിപ്രഷൻ, അതുപോലെ ഹൈപ്പർ തൈറോയിഡ്, മറ്റുള്ള കുറച്ച് ക്യാൻസർ, അങ്ങനെയുള്ള കുറച്ച് അസുഖങ്ങളുടെ സിംറ്റംസ് ആയിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്തുകൊണ്ട് വെയിറ്റ് ലോസ് സംഭവിക്കുന്നു, ഫുഡിൻ്റെ ഡെഫിഷ്യൻസി തന്നെയാണോ എന്നുള്ളത് ആദ്യം നമ്മളൊന്ന് വിലയിരുത്തണം. അപ്പോൾ അതിനു വേണ്ടി ഒന്ന് ഡോക്ടറെ ഒന്ന് പോയിട്ട് കാണുക. നിങ്ങൾ എനിക്കിങ്ങനെ വെയിറ്റ് അല്ല ഹൈറ്റിനനുസരിച്ച് വെയിറ്റ് കുറവാണെങ്കിൽ മാത്രം കേട്ടോ, വെയിറ്റ് കുറവാണെന്നുള്ളത് പറയുമ്പോൾ ഡോക്ടേഴ്സ് നമുക്ക് സജഷൻസ് തരും, അതനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതുപോലെ ഫുഡിൻ്റെ ഡെഫിഷ്യൻസി ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഭക്ഷണങ്ങൾ വാരി വലിച്ച് കഴിച്ചത് വെയിറ്റ് കൂട്ടരുത്. നല്ല രീതിയിലുള്ള പ്രോട്ടീൻ റിച്ച് ഫുഡ്, ഫൈബർ, അതായത് മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യണ രീതിയിലുള്ള ഫുഡുകൾ, പിന്നെ കമൻറ്റുകളൊന്ന് നോക്കണേ, മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാനുള്ള അതുപോലത്തെ ഫുഡുകൾ, പിന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്, അങ്ങനെയുള്ള. ഡെയ്സിൻ അഗസ്റ്റിൻ ഞാനാണ് ചോദിച്ചത്. അല്ല ഡെയ്സിൻ, വേറെ കുറച്ച് പേര് മെസ്സഞ്ചറിൽ ചോദിച്ചിരുന്നു. ഇന്ന് ചോദിച്ചപ്പോൾ തന്നെ ലൈവ് തന്നു. പിന്നെ തീർച്ചയായിട്ടും ചോദിക്കുമ്പോൾ ആൻസർ തരണ്ടേ, മറ്റുള്ളവർക്കൊരു ഉപകാരപ്രദമാകൂലോ. അല്ല നമ്മൾ ലൈവിൽ വന്ന് പറയുമ്പം. ഡെയ്സിൻ മാത്രമല്ല, മറ്റു വേറെ 2-3 പേര് ചോദിച്ചിരുന്നു. ഡെയ്സിൻ അപ്പോൾ ഈ സുംബ എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലൈവിന്റെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് സുംബ എന്താ, എറോബിക്സ് എന്താന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതുപോലുള്ള ഫുഡ് കഴിക്കുക, അല്ലാണ്ട് നമുക്ക് വെയിറ്റ് കുറവാന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരുപാട് ഹൈ കാർബ്സ് ഒക്കെ അടങ്ങിയ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ വെയിറ്റ് കൂടുകയാണെന്നുണ്ടെങ്കിൽ ഫാറ്റ് കൂടാനും വെയിറ്റ് ഗെയിനായി ഫാറ്റ് കൂടും, പിന്നെ ആ ഫാറ്റ് ബോഡിയിൽ പല സ്ഥലങ്ങളിൽ ഡെപ്പോസിറ്റ് ആവും, പിന്നെ അതുവഴിയുള്ള ശാരീരിക പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വരാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഹെൽത്തി ഫുഡ് കഴിക്കുക. ഞാൻ ഫസ്റ്റ് പറഞ്ഞു ഡോക്ടറെ പോയിട്ടൊന്ന് കൺസൾട്ട് ചെയ്യുക, എന്തുകൊണ്ടാണ് വെയിറ്റ് ലോസ് സംഭവിക്കുന്നത്, ഫുഡിൻ്റെ ഡെഫിഷ്യൻസി തന്നെയാണോ എന്നുള്ളത് ആദ്യം നിങ്ങൾ തിരിച്ചറിയുക. പിന്നെ ഈ വെയിറ്റ് കൂടാനായിട്ട് ചില ആൾക്കാർ ഹൈ കാർബ്സ് അടങ്ങിയ ഫുഡുകൾ കഴിക്കും, അത് ഒഴിവാക്കുക. മാക്സിമം ഹൈ കാർബ്സ് അടങ്ങിയ ഫുഡുകൾ നിങ്ങൾ കട്ട് ചെയ്യുക. കാരണം ഹൈ കാർബ്സ് കഴിച്ചു കഴിഞ്ഞാൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഫാറ്റ് ഡെപ്പോസിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ഗെയിനും അതുപോലെ മറ്റ് ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത് എത്തിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ഈ സ്ത്രീകൾക്കുള്ള പല പ്രശ്നങ്ങൾക്കും PCOD, thyroid അതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും ബെറ്റർ എറോബിക്സ് ആണ്. അത് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും എനിക്കും അത് വളരെയധികം എനിക്കും അത് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ ഇപ്പം ഹോർമോൺ ഇംബാലൻസ് ഉള്ളവർ വീക്ക്ലി ടോയ്സ് ഒന്നും വർക്കൗട്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ചില ആൾക്കാർ സുംബാണ് അല്ലെങ്കിൽ എറോബിക്സ്, യോഗ അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിൽ വിശ്വാസം അർപ്പിച്ചിട്ട് നമ്മൾ എന്താണ് നമുക്ക് വെയിറ്റ് ലോസ് ആവാത്തതിനുള്ള റീസൺ കണ്ടെത്തിയിട്ട് അതിന് വേണ്ടിയിട്ട് കറക്റ്റ് വർക്കൗട്ട് ചെയ്യുക. അപ്പം എൻ്റെ ഈ ഫോട്ടോ ഇട്ടപ്പോൾ എല്ലാവരും 2016-നേക്കാൾ ഇപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്തല്ലോ. തീർച്ചയായിട്ടും 2016 എന്ന് പറയുമ്പം അതിൽ 55 ആയിരുന്നു. അപ്പം എൻ്റെ മോൻ എനിക്ക് തോന്നുന്നു 2ാം ക്ലാസ്സിലായിരുന്നു.
ആ ഇതിൽ പഠിക്കും. അപ്പം അതിന് ഞാനിത് ഇടാൻ കാരണം മറ്റുള്ളവർക്കൊരു മോട്ടിവേഷന് വേണ്ടി തന്നെയാണ്. കാരണം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നൊരിതാണ്. അപ്പം എല്ലാവർക്കും പറ്റും. ഒരുപാട് ലേഡീസ് പ്രസവം കഴിഞ്ഞ് കഴിയുമ്പം വെയിറ്റ് ഗെയിൻ ആവുന്നു എന്ന് തുടങ്ങി, അത് കൂടാണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ ഇടയിൽ നിന്ന് പലർക്കും ഉണ്ട്. അപ്പം നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഈ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം ഇതുപോലെ ഇതാണ്. അപ്പോൾ കുറച്ച് പേര് എന്താണ് വെയിറ്റ് കുറയാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുക, അത് തന്നെയാണ് ഏറ്റവും വലിയ. പിന്നെ വെയിറ്റ് കൂടാനോ വെയിറ്റ് കുറയാനോ ആയിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ ക്യാപ്സ്യൂൾസുകളോ അല്ലെങ്കിൽ വെയിറ്റ് കൂടാനോ കുറയാനുള്ള പ്രോഡക്ട്സുകളോ ഒക്കെ നിങ്ങൾ കഴിക്കാതിരിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ അത് ഭാവിയിൽ ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഫുഡ് കഴിച്ചുകൊണ്ട് വെയിറ്റ് കൂടാ, വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. വെയിറ്റ് ലോസ് പ്രോഡക്ട്സുകളെ അല്ലെങ്കിൽ വെയിറ്റ് ക്യാപ്സ്യൂൾസുകൾ, പ്രോഡക്ട്സുകൾ അതൊക്കെ കൂടുതലും ആശ്രയിക്കാതിരിക്കുക. എക്സസൈസ് ചെയ്താൽ കുറയാൻ പറ്റും. അത് ആരും എക്സസൈസ് ചെയ്തിട്ട് യാതൊരു ബെനിഫിറ്റ്സ് ഇല്ല, കുറയുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു പറയരുത്. കാരണം ഞാൻ അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ്. എൻ്റെ ഒരു ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനത് ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവരും എക്സസൈസ് ചെയ്യാൻ നല്ല രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ കൂടുതൽ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ പേജിൽ ഇടുന്നുണ്ട്. എല്ലാവരും പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു ടിയാൻ അദിക് ചാത്തൻകുളം ആ പേജിലാണ് അത്യാവശ്യം ഞാൻ ഫിറ്റ്നസ് ടിപ്സ് ലൈവ് പോകാറ്. അതിൽ നിന്ന് ഞാൻ ഇതിലേക്ക് ഫോർവേഡ് ചെയ്യാറുണ്ട്. പിന്നെ കൂടാതെ നമുക്കിവിടെ വെക്കേഷൻ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നോർമലി നമുക്ക് ഹെൽത്തി വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് ഒരു മാസം 4 kg ആണ്. അപ്പം നല്ല രീതിയിലുള്ള ഡയറ്റും നല്ല രീതിയിലുള്ള വർക്കൗട്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മാസം 4 kg കുറയും. അപ്പം 2 മാസം ആകുമ്പം 8 kg. അപ്പം ഈ വെക്കേഷന് നമ്മളൊരു 8 kg weight loss challenging plan എന്നാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഫാമിലി ആയിട്ടോ ഒക്കെ വർക്കൗട്ട് ചെയ്യാം. കിഡ്സും അത് കുട്ടികളുടെ ഇടയിലും ഇപ്പം അമിതവണ്ണം ഒക്കെ കണ്ടുവരാറുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഭാവിയിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് അത് ചെന്നെത്തും, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അത് വഴിതെളിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അടുത്തും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്താണ് എയറോബിക്സ്, എന്താണ് എയറോബിക്സ് ഡാൻസ്, സുംബയും എയറോബിക്സും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്കതൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം എയറോബിക്സ് ഡാൻസ് അങ്ങനെ അത്ര സുപരിചിതമല്ല. എല്ലാവരും എയറോബിക്സ്, എനിക്ക് എൻക്വയറി വരുമ്പോൾ തന്നെ എന്താണ് ചെയ്യുന്നത്, എയറോബിക്സ് ആണോ സുംബയാണോ? ഞാൻ പറഞ്ഞു എയറോബിക്സ് ആണ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് സുംബയാണ് താല്പര്യം എന്ന് പറയണവരുണ്ട്. അപ്പം അവർക്കറിയില്ല ഈ എയറോബിക്സ് ഡാൻസ് എന്താണെന്ന് അവർക്കറിയില്ല. അപ്പം ഇതാണ് സംഭവം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, ഹെൽത്തി ആയിട്ടിരിക്കുക. പിന്നെ ആരോ വയറ് കുറയാനുള്ള എക്സസൈസൊക്കെ ചോദിച്ചിരുന്നു. ചെറിയ ചെറിയ ടിപ്സുകൾ, ഈസി ടിപ്സുകളൊക്കെ ഞാൻ എൻ്റെ പേജിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണുക. വയറ് കുറയാൻ, കൈവണ്ണം കുറയാൻ, പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് ഉള്ള എക്സസൈസുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഫോളോ ചെയ്യുക. അതോടൊപ്പം വെക്കേഷൻ ക്ലാസ്സിൻ്റെ കാര്യം ഒന്നും കൂടെ പറയുന്നു. നമുക്കിവിടെ 2 months vacation classes ഉണ്ട്. ഡാൻസ് ക്ലാസ് ഉള്ളതാണ് ഉണ്ട്. ഫ്യൂഷൻ ഡാൻസ് ആണ് ഒരു ഐറ്റം കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സുകളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ പറഞ്ഞു തരുന്നതാണ്. പലർക്കും പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ചിലർക്ക് ഇതുപോലെ തന്നെ കൈവണ്ണം കൂടി, വയറ് കൂടുതൽ, വെയിറ്റ് കൂടിയിട്ടുള്ള മറ്റുള്ള പല ശാരീരിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല രീതിയിലും ഇന്ന് നമ്മുടെ കേരളത്തിൽ ഭൂരിഭാഗം ആൾക്കാരും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ തന്നെയാണ്, അത് കുട്ടികളടക്കം. അപ്പം അതൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ വ്യായാമം ചെയ്യുക. ഞാനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണെന്ന് വിശ്വസിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും. എനിക്കിനിയൊരു 10 kg കൂടെ ലെസ് ആവാനുണ്ട്. അപ്പം പതിയെ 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 എൻ്റെ ഗോൾ റീച്ച് ചെയ്യണം എന്നുള്ള ആഗ്രഹപ്രകാരം ഇതാണ്. നല്ല രീതിയിൽ വർക്കൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കിത് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാനും വിശ്വസിക്കുന്നു. അപ്പോൾ ലൈവ് വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.